ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു ഒരു ലിപ് കോണ്ടൂർ, അതേപോലെ തന്നെ കുറച്ച് ലിപ് ഗ്ലോസും കാര്യങ്ങളും ചെറിയൊരു കൊച്ചു കൊച്ചു പ്രൊഡക്റ്റുകളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റായിട്ട് ഞാൻ ഇവിടെ എടുക്കുന്നത് ഹുദ ബ്യൂട്ടിയുടെ ലിപ് ലിപ് കോണ്ടൂർ സ്റ്റെയിനാണ്. ഇത് എൻ്റെ കയ്യിൽ രണ്ട് കളേഴ്സ് ഉണ്ട്. ഒരു ബേബി പിങ്ക് ഷെയ്ഡും ഉണ്ട്, അതേപോലെ തന്നെ വേറൊരു ചിന്നമോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡും ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ കളറ് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെ ഒരു ഒരു അത്യാവശ്യം നല്ലൊരു ന്യൂഡ് ഷെയ്ഡും അല്ല, എന്നാലൊരു ഒരു ബ്രൗൺ അല്ലാത്തൊരു ഷെയ്ഡാണ്. അത്യാവശ്യം നല്ല നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ്. നല്ലപോലെ ഇവിടെ അതുപോലെ ലൈറ്റായിട്ട് വരക്കുക, എന്നിട്ടത് കൈയായിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ആക്കുക. അത് എനിക്ക് തോന്നുന്നു ഇത് പോകൂല, കൂടുതൽ നേരം ഇങ്ങനെ ലാസ്റ്റ് ചെയ്ത് നിൽക്കും. നമ്മൾ പിഗ്മെൻറ്റേഷനും കാര്യം, അതേ ലിപ്പിൽ ഒരു സൈഡിൽ പിഗ്മെൻറ്റേഷനും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതിനെ നല്ലപോലെ കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ അപ്പോൾ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു ഞാൻ. അപ്പോൾ അത്യാവശ്യം നല്ല നല്ല പോലെ വൃത്തിക്ക് തന്നെ നല്ല നമ്മൾക്ക് മാച്ചായിട്ടുള്ളൊരു കളർ തന്നെ കിട്ടിയതുകൊണ്ട് ഒരു നല്ലൊരു ലുക്ക് ഉണ്ട് കേട്ടോ. അതേപോലെ കൂടുതൽ എനിക്ക് തോന്നുന്നു കൂടുതലൊന്നും കളറിൽ ആവുന്നില്ല, നമ്മളെ ലിപ്പിൽ നിന്ന് പോരുന്നില്ല. അത് അത് അവിടെ തന്നെ ആ സ്റ്റെയിൻ ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ലിപ് കോണ്ടോർ, ഹുദാ ബ്യൂട്ടിയുടെ ലിപ് കോണ്ടോർ സ്റ്റെയിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒന്നാണ്. അപ്പോൾ പിഗ്മെൻറ്റേഷനും കാര്യങ്ങളും കവർ ചെയ്ത് പോകും. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ അപ്പോൾ നമ്മൾ ആ ലിപ് സ്റ്റെയിൻ കൊടുത്തതിൻ്റെ മേലെ അതൊരു ഇതൊരു മാറ്റ് ടൈപ്പാട്ടോ, ഇതൊരു മാറ്റ് ടൈപ്പാണ്. അപ്പോൾ നമ്മളതിനെ നമ്മൾക്കൊരു ലിപ് ഗ്ലോസ് ഇട്ടിട്ട് ഒന്ന് ഗ്ലോസി ടൈപ്പ് ആക്കിയെടുക്കുക. ഇതും ഹുദാ ബ്യൂട്ടിയുടെ ഫോക്സ് ഫില്ലറാണ്, ജെല്ലി ഓയിലാണ്. അപ്പോൾ ഇത് നമ്മൾ അതിൻ്റെ മേലെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഗ്ലോസി ലുക്ക് നമുക്ക് ലിപ്പിൽ കിട്ടും. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ലുക്കുണ്ട് കാണാൻ. നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കണേ. ഓക്കെ, കണ്ടോ, നല്ലൊരു ഒരു ഗ്ലോ കൊടുക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു അത്ര കളറ് കിട്ടൂല, ഈ ഒരു ബേബി പിങ്ക് ഷെയ്ഡ് നമ്മൾക്ക് അത്ര മാച്ച് ആവില്ല. അപ്പോൾ ഇത് കൂടുതൽ നമ്മൾക്ക് ഇങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ പ്രത്യേകിച്ച് പിഗ്മെൻറ്റേഷനും കാര്യങ്ങളുള്ള ലിപ്പിലാണെന്നുണ്ടെങ്കിൽ ഇത് തീരെ കാണിക്കൂല. ഇതൊരു കുഞ്ഞു കുട്ടികളെ ലിപ്പൊക്കെ ഉണ്ടാവില്ലേ, അതേപോലത്തെ ഒരു കളറ്. പിന്നെ ഇതൊക്കെ ലിപ് ഗ്ലോസ് തന്നെയാണ്. ഇത് ഓ my ഗ്ലോസിൻ്റെ ഒരു ബട്ടർ മീ അപ്പാണ്. അതേപോലെ തന്നെ എൻ വൈ എക്സിൻ്റെ ലിപ്പ് I V, അതേപോലെ തന്നെ N Y X N Y എക്സിൻ്റെ പ്രൊഫഷണൽ മേക്കപ്പ് ഫാറ്റ് ഓയിലാണ്. ഇതൊക്കെ ലിപ്പിലേക്കുള്ള പ്രൊഡക്റ്റുകളാട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ക്യാഷ് കൊടുത്ത് വാങ്ങിയതല്ല, ഇത് എനിക്കൊരാൾ ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല എക്സ്പെൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഈ നമ്മളെ ഹുദാ ബ്യൂട്ടിയുടെ ഈ ലിപ് സ്റ്റെയിനിനും അത്യാവശ്യം നല്ല ഒരു two thousand fifteen five hundred അതിൻ്റെയൊക്കെ ഒരു ഉള്ളിൽ വരുന്ന ഈ ഒരു ലിപ് സ്റ്റെയിനിന് ലിപ് സ്റ്റെയിൻ കോണ്ടോറിന് കോണ്ടോർ സ്റ്റെയിനിന് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്.
അപ്പോൾ ഇതൊന്നും ഞാൻ ക്യാഷ് കൊടുത്ത് വാങ്ങിയതല്ല. അപ്പോൾ ഇതെനിക്ക് ഗിഫ്റ്റ് ചെയ്തത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അത്യാവശ്യം ലാസ്റ്റ് ചെയ്യണുണ്ട്. ഈ ഈ ഒരു ലിപ് ഗ്ലോസും കൂടി ഇട്ടതുകൊണ്ട്, ഹുദാ ബ്യൂട്ടിയുടെ ഈ ലിപ് ഗ്ലോസും കൂടി ഇട്ടതുകൊണ്ട് ഭയങ്കര ഒരു ഗ്ലോ ഫീൽ ചെയ്യണം. നമുക്ക് ഇട്ട ഒരു ഫീലിംഗ് കിട്ടുന്നില്ല. ഒരു വെയിറ്റായിട്ടോ നമ്മൾ ലിപ്പിന് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും എനിക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ലിപ്സ്റ്റിക്ക് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യരുത് എന്നൊക്കെ നമ്മളോട് പറയും. പക്ഷേ അത് കറക്റ്റ് തന്നെയാണ്. കാരണം പിഗ്മെൻറ്റേഷനും കാര്യങ്ങളും ഓവറായിട്ട് വരും. അപ്പോൾ നമ്മൾ എപ്പോഴും ലിപ്സ്റ്റിക്ക് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. പെട്ടെന്ന് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണ്, കൂടുതൽ ടൈം ലാസ്റ്റ് ചെയ്യണം, അതേപോലെ എന്ത് തട്ടിയാലും ഫുഡൊന്ന് തട്ടിയാലും വെള്ളം തട്ടിയാലും ഒന്നും പോവരുത് അങ്ങനെയൊക്കെ പറയും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ അങ്ങനെ ഒരു ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ നമ്മളത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് ലിപ്പിൽ ഒരുപാട് പിഗ്മെൻറ്റേഷനും കാര്യങ്ങളും വരും. അപ്പോൾ എന്നോടൊരു പേഴ്സണലായിട്ട് എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, പിഗ്മെൻറ്റേഷന് പോവാൻ എന്താ എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ, അതേപോലെ അണ്ടർ ഐയിലുള്ള എന്തെങ്കിലും ബ്ലാക്ക് പോവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഓവറായിട്ട് ഇടുന്നവർക്ക് എന്തായാലും പിഗ്മെൻറ്റേഷനും കാര്യങ്ങളും ലിപ്പിൽ വരും. നമ്മൾ ഈ സൈഡിലും അതേപോലെ ഈ ലിപ്പിൻ്റെ നടുഭാഗത്തൊക്കെ ഒരു ബ്ലാക്ക് ഡോട്ടുകൾ വരും. അത് പോവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞാൻ ഈയിടെ പിന്നെ ഒന്ന് രണ്ട് ടിപ്സ് വെച്ച് ഞാൻ നോക്കിയപ്പോൾ വീട്ടിലുള്ള നമുക്ക് യൂസ് നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഒന്ന് രണ്ട് റെമഡി വെച്ചിട്ട് ഞാൻ ചെയ്ത് നോക്കിയാൽ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയ ഒന്നാണ്. നമ്മൾ ലിപ്പിലെ പിഗ്മെൻറ്റേഷൻ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്ലിസറിനും റോസ് വാട്ടറും ഗ്ലിസറിനും റോസ് വാട്ടറും നമ്മൾക്ക് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് അത് ജസ്റ്റ് നമ്മൾ കിടക്കുന്ന സമയത്ത് നൈറ്റിൽ നമുക്ക് ലിപ്പിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ കിടക്കുക. അത് തുടർച്ചയായിട്ട്, അതായത് ഒരു ദിവസം രണ്ടോ ദിവസം ഒന്നും ചെയ്താൽ ഒരിക്കലും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണിക്കൂല. ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു വൺ വീക്ക് അല്ലെങ്കിൽ ടു വീക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. വല്ല മാറ്റങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എനിക്കങ്ങനെ മാറ്റമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കും അതേപോലെ ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതേപോലെ അണ്ടർ ഐയിലുള്ള ഒരു ബ്ലാക്ക്, അതായത് ചിലർ പറയും കരിമംഗലം എന്നൊക്കെ പറയും, അല്ലെങ്കിൽ നമ്മൾ ഈ ഈ ഈ വാട്ടർ ലൈനിൻ്റെ താഴെയുള്ള ഭാഗങ്ങളിലൊക്കെ ബ്ലാക്ക് കളറായിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പോകുന്ന ബ്രൈഡ്സിന് തന്നെ ഒരു ടീനേജിലുള്ള ഒരു കുട്ടികൾക്ക് തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കൂടുതൽ നമ്മൾ ഈ കൺമഷി യൂസ് ചെയ്യുന്നത്, സ്മഡ്ജായി പോകുന്ന കൺമഷിയൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് കൂടുതൽ പിന്നെ നമ്മൾ ഡയറക്റ്റ് സണ്ണിൽ പോയിട്ട് അതിൻ്റെ ആ ചൂടും നമ്മളെ വിയർപ്പും എല്ലാതും കൂടിയും കൂടിയിട്ട് പിന്നെ നമ്മൾ കറക്റ്റിൽ അത് നമ്മൾ റിമൂവ് ചെയ്യാതെ നമ്മൾ നൈറ്റിൽ കിടക്കുന്നതുകൊണ്ടൊക്കെയാണ് കൂടുതലും ബ്ലാക്ക് ബ്ലാക്ക് കളറായിട്ട് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഉറക്ക് കറക്റ്റ് ഉറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിലും അതേപോലത്തെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരും. അപ്പോൾ അതിനുള്ളൊരു ഒരു ടിപ്പും കൂടി ഞാൻ പറഞ്ഞുതരാം.
ഞാൻ എന്നോട് ചോദിച്ചവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരെ നല്ലൊരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നെ എന്നോട് ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നിങ്ങൾക്ക് ടിപ്പായിട്ട് വിട്ടൂടെ, ടിപ്പായിട്ട് മറ്റുള്ളവർക്കും കൂടി എത്തിച്ചൂടെ, കാരണം എല്ലാവർക്കും ഈ ഒരു ബുദ്ധിമുട്ട് എല്ലാവരും നമ്മളോട് എല്ലാവരും അന്വേഷിക്കും, പറയും, എല്ലാവർക്കും അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് കേട്ടപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് ഒരു വീഡിയോ ആക്കി ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾക്ക് അതിപ്പോൾ ഇങ്ങനെ വീഡിയോ ആക്കി ചെയ്ത് കാണിക്കാൻ നമ്മൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. നമ്മൾ പൊട്ടാറ്റോ ഉണ്ടല്ലോ, പൊട്ടാറ്റോ നമ്മൾ എടുത്തിട്ട് നല്ലപോലെ ഗ്രൈൻഡ് ചെയ്തിട്ട് അതിൻ്റെ പ്യുവർ നീര്, അതായത് നമ്മൾ ഒരിക്കലും വാട്ടർ കൂട്ടിയിട്ട് നമ്മൾ മിക്സിയിലിട്ട് കണ്ട് അടിക്കരുത്. ജസ്റ്റ് നമ്മൾ ആ ഒരുതുന്ന ഇതിൽ വെജിറ്റബിൾ ഒരുതുന്ന അതിലിട്ടിട്ട് ഒന്ന് കുഞ്ഞിതാക്കിയിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ അതിൽ നിന്ന് നല്ലപോലെ അതിൻ്റെ ജ്യൂസ് എടുക്കുക. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ഫേസിൽ അതേപോലെ നമ്മൾ ഐയിൽ അതിൻ്റെ റൗണ്ട്സിലൊക്കെ നമ്മൾ എന്ത് പ്രൊഡക്റ്റ് കൊടുക്കുകയാണെങ്കിലും നമ്മളെ കൈകളും അതേപോലെ എടുക്കുന്ന അതിലും, ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വെജിറ്റബിൾ ആണെന്നുണ്ടെങ്കിൽ എല്ലാം നല്ലൊരു പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ നമ്മൾ ചെയ്യാൻ നോക്കുക. കാരണം നമ്മൾക്ക് അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് നമ്മളെ ഈ അണ്ടർ ഐൻ്റെ ഭാഗങ്ങളൊക്കെ. അപ്പോൾ നല്ല കൈയൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് വേണം ജ്യൂസൊക്കെ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. എന്നിട്ട് ആ ജ്യൂസിനെ നമ്മൾക്കൊരു ഇത്തിരി ജ്യൂസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾക്ക് എന്ത് ചെയ്യുക, കോട്ടൻ്റെ പാഡ് ഉണ്ടാവുമല്ലോ, കോട്ടൻ്റെ പാഡ് മുക്കിയിട്ട് നമ്മൾ രാത്രി ഒരു രാത്രി സമയത്ത് നമ്മൾ നമ്മളെ എല്ലാ പുറത്തുള്ള ചുറ്റുപാടുകളൊക്കെ കഴിഞ്ഞ് വീട്ടിലൊന്ന് ഒതുങ്ങി നിൽക്കുന്ന ഒരു സമയം, അത് ആ കോട്ടൻ്റെ പാഡ് അതിൽ മുക്കിയിട്ട് നമ്മൾ രണ്ട് കൈ കണ്ണിൻ്റെ മുകളിലും, അതായത് ഈ റൗണ്ട്സിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ കണ്ണിന് ചുറ്റുമുള്ള ഭാഗങ്ങളിൽ ആ കോട്ടൺ പാഡ് വെച്ചിട്ട് ഒരു ട്വൻറ്റി മിനിറ്റ്സ് നമ്മളൊന്ന് ഡ്രൈ ആക്കിയെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ നോർമൽ വാട്ടറിൽ ജസ്റ്റ് ഒന്ന് കഴുകിക്കളയുക. ഇത് നല്ലൊരു റിസൾട്ട് വന്നൊരു ടിപ്പാണ് കേട്ടോ. കാരണം എനിക്ക് മെസ്സേജായിട്ടും കോളായിട്ടൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. ഞാൻ മൂന്നാല് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കാണുന്നവർക്ക് മനസ്സിലാകും ആർക്കൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളതെന്ന്. അപ്പോൾ അവർക്ക് നല്ലൊരു റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ്. അപ്പോൾ ഇതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് രണ്ട് ചെറിയ എനിക്ക് കിട്ടിയൊരു പ്രൊഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. വാങ്ങാൻ ബുദ്ധിമുട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അത് വാങ്ങുക, ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ ഞാൻ പറഞ്ഞ ഈ ടിപ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു ഇഷ്യൂയോ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ, ബ്ലാക്ക് ബ്ലാക്കായിട്ട് പിഗ്മെൻറ്റേഷനോ കാര്യങ്ങളോ അണ്ടർ ഐയിലോ അല്ലെങ്കിൽ ലിപ്പിലോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ടിപ്പും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ എന്ന ബട്ടൺ അമർത്തിയാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.